അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സാക്കിനായ നൂനും തൻവീനും മണിക്കാതെ ഉച്ചരിക്കുന്ന സ്ഥലങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്നാമത്തേത് ഹൽക്കിന്റെ 6 അക്ഷരങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ അവിടെ മണിക്കാതെ വ്യക്തമാക്കി ഇൽഹാർ ചെയ്ത് നൂനും തൻവീനും വ്യക്തമാക്കി മണിക്കാതെ ഉച്ചരിക്കുന്നു. രണ്ടാമത് പറഞ്ഞത് അൽ ഇദ്ഗാം ബിലാ ഗുന്ന, മണിക്കാതെ ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കുന്നതിനാണ്. തീരെ മണിക്കാതെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ട് ശ്രദ്ധ ചെയ്ത് വായിക്കുക, തീരെ മണിക്കുകയില്ല. ഇനി അടുത്തത് മണിച്ചുകൊണ്ട് ശേഷമുള്ള അക്ഷരത്തെ ശ്രദ്ധ ചെയ്ത് വായിക്കലാണ്. മണിക്കുന്നത് പല രൂപത്തിലുണ്ട്. അതിലൊന്നാണ് അൽ ഇദ്ഗാമു ബിഗുന്ന, മണിക്കുന്നതോടുകൂടെ ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കുക, ശേഷമുള്ള അക്ഷരത്തിലേക്ക് ചേർത്തുകൊണ്ട് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കുക. അത് 4 അക്ഷരങ്ങൾക്ക് മുമ്പ് വരുമ്പോഴാണ്. യൂമിനു, യൂമിനു എന്ന പദത്തിലെ 4 അക്ഷരങ്ങൾക്ക് മുമ്പ് സാക്കിനായ നൂനോ തൻവീനോ വന്നാൽ അവിടെ നമ്മൾ ശേഷമുള്ള അക്ഷരത്തിലേക്ക് കൂട്ടിച്ചേർത്ത് ശ്രദ്ധ ചെയ്ത് വായിക്കണം, മണിച്ചുകൊണ്ട് ഓതണം എന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ ഫമൻ യഅമൽ, യാഇന് മുമ്പ് നൂന് വന്നാൽ ഫമൻ യഅമൽ ഖൈറൻ യറഹ്, തൻവീന് ശേഷം യാ വരുമ്പോൾ ഖൈറൻ യറഹ്. വാവിന്റെ മുമ്പ് മിൻ വലി, മിൻ വലി ശൈഇൻ വകീൽ, ശൈഇൻ വകീൽ, മിൻ മാൽ, മിൻ മാൽ ഖൈറും മിൻ, ഖൈറും മിൻ, വലൻ നുശ്രിക്, വലൻ നുശ്രിക് ശൈഇൻ നുകുർ, ശൈഇൻ നുകുർ. ഇങ്ങനെ ഇവിടെ നമ്മൾ മണിച്ചുകൊണ്ട് ശ്രദ്ധ ചെയ്ത് ഓതൽ നിർബന്ധമാണ്. അത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. വേറെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ ഈ യഖൂലൂന യൗമഇദി യുവഫീഹിം ലൻ നുഅ്മിന മലികൻ നുഖാതിൽ മിൻ മിസ്ലിഹി കിതാബിൻ മുബീൻ മിൻ വലി വലിയ്യിൻ വലാ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ശ്രദ്ധ ചെയ്ത് മണിച്ചുച്ചരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്ന സന്ദർഭത്തിൽ ശേഷം നമ്മൾ പറഞ്ഞു യാ, നൂൻ, മീം, വ, ഈ നാല് അക്ഷരങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ നമ്മളിത് മണിക്കുന്ന സന്ദർഭത്തിൽ ഈ യാഇന്റെയും നൂനിന്റെയും മീമിന്റെയും വാവിന്റെയും ഇതിന്റെ ആ ഒരു മഖ്റജിലാണ് നമ്മുടെ നാവുണ്ടാവുക. ഈ അക്ഷരങ്ങളുടെ മഖ്റജിൽ നാവ് വെച്ചുകൊണ്ടാണ് നമ്മൾ മണിക്കുക. അപ്പോഴാണ് അൽ ഇദ്ഗാമു ബിഗുന്ന വരുന്നത്. എന്നാൽ വേറെ ചില മണിക്കലുണ്ട്, അവിടെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ രൂപത്തിലായിരിക്കും ഇൻഷാ അല്ലാഹ്. അത് ആ സന്ദർഭത്തിൽ നമുക്ക് പറയാം. ഇവിടെ നമ്മളിത് മണിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ നാവ് ശേഷമുള്ള അക്ഷരത്തിന്റെ മഖ്റജിൽ വെച്ചുകൊണ്ടാണ് മണിക്കുന്നത്. ഈ യഖൂലൂന, ഈയ ഉണ്ടോ, നേരത്തെ നമ്മളവിടെ നാവ് കൊണ്ടുപോയി വെച്ചു. ഈ യഖൂലൂന, ലന്നു, ലന്നു എന്ന് പറയുമ്പോൾ നൂന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ നാവുള്ളത്. മിമ്മിസ്ലി, മിം വലി, ഇവിടെയൊക്കെ ശേഷമുള്ള അക്ഷരത്തിന്റെ മഖ്റജിലാണ് നമ്മളുള്ളത്. ഇങ്ങനെ മണിക്കുമ്പോഴാണ് അൽ ഇദ്ഗാം ബിഗുന്ന എന്ന് പറയുന്നത്. ഈ ഒരു നിയമം സൂറത്തു നാസിൽ ഒരുപാട് സ്ഥലത്ത് വരുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്. അങ്ങനെ ഒരിക്കലും ഓതരുത്, കാരണം അവിടെ മണിക്കൽ നിർബന്ധമുള്ള സ്ഥലമാണ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്. നമ്മൾ പറയുന്ന അക്ഷരത്തിന്റെ സ്പീഡ് അനുസരിച്ചുകൊണ്ട് മണിക്കുന്നതിന്റെ സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്യും. പക്ഷെ എന്നാലും തീരെ മണിക്കാത്തൊരവസ്ഥ ഉണ്ടാകരുത്. ഉദാഹരണം പറഞ്ഞാൽ വളരെ നീട്ടി ഓതുമ്പോൾ മണിക്കുന്നതിന്റെ ആ ഒരു സമയവും നീളും.
ഖുൽ അഊദു ബിറബ്ബിൻ നാസ്,
അവിടെ ഒരുപാട് സമയം വരുന്നുണ്ട്. അതേസമയത്ത് നാം വളരെ സ്പീഡിൽ ഓതുമ്പോൾ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് കണ്ടോ, എന്നാലും അവിടെ മണിക്കാതെ നമ്മൾ ഓതരുത്.
ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്.
സദഖല്ലാഹുൽ അദീം.